നമസ്കാരം കൂട്ടുകാരെ, എന്റെ ജനയുഗം എന്റെ സഹപാഠി പുസ്തക പരിചയത്തിലേക്ക് സ്വാഗതം. ഡാവിഞ്ചി കോഡ് ഏറെ പ്രശസ്തവും എക്കാലവും പ്രസക്തവുമായ പുസ്തകങ്ങളൊന്നാണ് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ലോകപ്രശസ്ത എഴുത്തുകാരനായ ഡാൻ ബ്രൗണിന്റെ ഡാവിഞ്ചി കോഡ്. ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഡാവിഞ്ചി കോഡിനെതിരെ ഉയർന്നുവെങ്കിലും പല രാജ്യങ്ങളുടെയും നിരോധനത്തെ പോലും മറികടന്ന് ഡാൻ ബ്രൗണിന്റെ രചന ലോകം ഇരുകൈകളും നീട്ടി സ്വീകരിച്ചു.
റോബർട്ട് ലാങ്ഡൻ എന്ന തൻ്റെ കഥാപാത്രത്തിലൂടെ ശക്തമായൊരു ഡിറ്റക്റ്റീവ് ഫിക്ഷനാണ് ഡാൻ ബ്രൗൺ സമ്മാനിക്കുന്നതെങ്കിലും എല്ലാ മതവിശ്വാസങ്ങളും കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിലാണെന്ന ലാങ്ഡന്റെ പരാമർശം പുസ്തകത്തിന് മറ്റൊരു മാനം സമ്മാനിക്കുന്നു. പാരീസിൽ പ്രഭാഷണത്തിനെത്തിയ ഹാർവാർഡ് ചിഹ്നശാസ്ത്രജ്ഞൻ പ്രൊഫസർ റോബർട്ട് ലാങ്ഡന് രാത്രിയിൽ അടിയന്തരമായൊരു സന്ദേശം ലഭിക്കുന്നു. ലൂവർ മ്യൂസിയത്തിലെ ക്യൂറേറ്റർ ഴാക് സോനിയർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായെത്തുന്ന പ്രൊഫസർ ലാങ്ഡനും പോലീസ് ചിഹ്നവിദഗ്ധയായ സോഫിയയും കൊല്ലപ്പെട്ട വ്യക്തി രക്തത്തിൽ കുറിച്ചിട്ട ചിഹ്നങ്ങളുടെ പിറകെയുള്ള അവരുടെ അന്വേഷണവുമാണ് കഥാതന്തു. വിട്രൂമാൻ എന്ന ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രത്തിനോട് സമാനമായ രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് ഇവരുടെ അന്വേഷണത്തിനെ വ്യക്തമായ ദിശയിലേക്ക് നയിക്കുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഡാവിഞ്ചിയുടെ ചിത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സൂചനകൾ കണ്ട് ഇരുവരും അമ്പരക്കുന്നു. സിയോനിലെ പ്രിയറി എന്ന രഹസ്യ സംഘത്തിൽ അംഗമായിരുന്നു കൊല്ലപ്പെട്ട ഴാക് സൊനിയർ എന്ന് അവർക്ക് വ്യക്തമായി. Victor Hugo, Sir Isaac Newton, Botticelli തുടങ്ങിയവർക്ക് ബന്ധമുണ്ടായിരുന്ന സംഘമാണത്. പ്രിയറിയുടെ ഏറ്റവും പരിശുദ്ധമായ രഹസ്യം സംരക്ഷിക്കാൻ സൊനിയർ തൻ്റെ ജീവിതം ബലി കൊടുക്കുകയായിരുന്നു. യേശുവിൻ്റെ ജീവിത രഹസ്യ സൂക്ഷിപ്പുകാരായാണ് ഡാൻ ബ്രൗൺ പിയറി എന്ന രഹസ്യ സംഘത്തെ പരിചയപ്പെടുത്തുന്നത്. കഥ തുടരുമ്പോൾ തങ്ങൾക്ക് മുന്നിലുള്ള രഹസ്യങ്ങളുടെ ചുരുളഴിച്ച് മുന്നേറുന്ന ലാങ്ഡനും സോഫിയയും നിശ്ചിത സമയത്തിനുള്ളിൽ കോഡുകളുടെ ചുരുളഴിക്കണം, അല്ലെങ്കിൽ പ്രിയറിയുടെ രഹസ്യം, കഥയിലെ ചരിത്ര സത്യം എന്നേക്കുമായി നഷ്ടപ്പെടും. ക്രിസ്ത്യൻ മതവിശ്വാസങ്ങളെയും ചടങ്ങുകളെയും പ്രതിപാദിക്കുന്ന പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ കഥയിലെ തൊണ്ണൂറ് ശതമാനത്തോളം സത്യസന്ധമായ അന്വേഷണത്തിലൂടെയുള്ള കണ്ടെത്തലുകളാണെന്ന ഡാൻ ബ്രൗണിൻ്റെ പ്രസ്താവനയാണ് ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കിടയിൽ ഡാവിഞ്ചി കോഡിനെതിരെയുള്ള നിലപാടിലേക്ക് നയിച്ചത്. വൻ വിജയമായ ഹാരി പോട്ടറിനെ പോലും കടത്തിവെട്ടുന്ന രീതിയിൽ ആരാധകരെ നേടിയ ഡാവിഞ്ചി കോഡ് രണ്ടായിരത്തി ആറിൽ സിനിമാ രൂപത്തിലും പുറത്തിറങ്ങി.
മറ്റൊരു പുസ്തക പരിചയത്തിലൂടെ എന്റെ ജനയുഗം എന്റെ സഹപാഠിയിലൂടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.